ദിവാൻ എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് ദിവാൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് അടിപൊളി ഒരു സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഏടെയാണ് എന്ന്. അന്നേരം എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് ഇരുന്നൂറ്റി അമ്പത് ബഡ്ജറ്റിൽ, അതായത് ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് പോകാൻ പറ്റിയ ഒരു കിടില സ്പോട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് തന്നെ അടിക്കാനൊന്നും പൈസ ഇല്ലാന്ന്. അന്നേരം ഓൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ ഒന്നും നീ എടുക്കണ്ട, ഞാൻ എടുത്തോളും, നമുക്ക് എന്താക്കാ ഒരു സ്പോട്ടിൽ ഇങ്ങ് പോകാന്ന്. അങ്ങനെ ദിവാൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പോകുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഇത് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താക്കണം, സബ്സ്ക്രൈബും ഫോളോസും ഒക്കെ അങ്ങ് ചെയ്തേക്ക്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കിടിലായിട്ടുള്ള ഒരു സ്പോട്ടിലേക്കട്ടോ നമ്മൾ പോകുന്ന. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാണ്ട് ഫുള്ളായിട്ട് ഇങ്ങനെ കേട്ട് കേട്ട് കാണുന്നേരം എനിക്കൊരു സന്തോഷം തന്നെ കിട്ടോ. പോകുന്നേരം കണ്ട കുറച്ച് കാഴ്ചകളാണ് നമ്മൾ എന്താക്കുന്നത് ഇതിലേക്ക് ഇടുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ദിവാനയുടെ എന്നല്ലേ, ദിവാൻ എൻ്റെ വണ്ടീൻ്റെ ബൈക്കിലുണ്ട്, നമ്മളെ ഫ്രണ്ട് അതാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവനാണ് കേട്ടോ മുമ്പിലേക്ക് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കിടിൽ സ്പോട്ടിലേക്ക് വേറെ ആരും പോയിക്കില്ല ഇത്ര ബഡ്ജറ്റിൽ. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നോക്കിയിട്ട് വേറെ കാര്യമുള്ളൂ എന്ന്. എവിടെയാണെന്നൊന്നും എന്നോട് പറയാണ്ട് ഇവർ രണ്ടാളും കൂടി ഭയങ്കര സസ്പെൻസ് ഇട്ടിട്ട് ഇങ്ങനെ പോട്ടോ. പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ കാഴ്ചകളൊക്കെ എനിക്ക് ഗംഭീരമായിട്ട് ഇഷ്ടമായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ എത്തുമ്പോഴത്തേക്ക് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്തേക്ക് ബഡ്ജറ്റൊക്കെ നോക്കുമല്ലോ, വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രം നമുക്ക് ആയിക്കുള്ളൂ എന്ന് പ്രത്യേകിച്ചിട്ട് ഞാൻ പറയണമെന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് സമയം കളയണ്ട, ഏതെങ്കിലും ഒരു സമയത്ത് ഫാമിലിയായിട്ടും കപ്പിൾസായിട്ടും ഫ്രണ്ട്സായിട്ടും പിന്നെ അടുത്തുള്ള ആരെങ്കിലും കൂട്ടിയിട്ടൊക്കെ പോകാൻ പറ്റിയ ഒരു കിടില സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് കേട്ടോ. അങ്ങനെ നമ്മളെടുത്തൊക്കെ എത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നോക്കി നോക്ക് എവിടെയാണെന്ന് കണ്ടില്ലേ എൻ്റെ പൊന്നു മക്കളെ. സ്വാഗതം എന്നും പറഞ്ഞ് കക്കാട് വന സംരക്ഷണ സമിതി എന്നും പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം എത്തി. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലോട്ടേക്ക് ഒരു പോക്കിട്ടോ. ഇവിടുന്ന് ഒരു ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഒന്നും നോക്കണ്ട, ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അന്നേരം ഓല് പറയുന്നത് ഒമ്പത് മണി മുതൽ നാലര വരെ നിങ്ങൾക്ക് ചാൻസ് ഉള്ളൂ. അതായത് ഇതിൻ്റെ ഉള്ളിൽ കയറി അവിടെ അഞ്ച് മണി എന്ന് എഴുതി കിട്ടോ, അഞ്ച് മണിയൊന്നല്ല കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നന്നായിട്ട് കാല് നന്നായിട്ട് തളർന്ന് അങ്ങനെ ഇവിടെ വേണം നമുക്ക് ഇരിക്കാം. ഇരിക്കാൻ കഴിയാത്ത ആൾക്കാരൊക്കെ വെച്ചുകൊണ്ട് നടന്നത് ഇവനെ പോലെ തന്നെ നമ്മളെ പറയേണ്ട പേര് പറയരുതെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ പേരെന്തായാലും പറയുന്നില്ല. പോകുന്ന സമയത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിടിലം കാട്ടിൻ്റെ ഉള്ളിൽ കൂടി ആസ്വദിച്ച് നമുക്ക് നടക്കട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകം നമ്മൾ സിനിമയിൽ മറ്റേ പ്രേതത്തിൻ്റെ സിനിമ ഒക്കെ കാണൂലേ, അതേമാതിരിയുള്ള ഒരു കിടിലം. പിന്നെ ഇവിടെ ഒക്കെ ഇരിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഇടാൻ പാടില്ല, മദ്യപാനം പാടില്ല, വേറൊരു പരിപാടി ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ആൾക്കാർ ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അത്രയും വൈബായിട്ട് കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോകാൻ പറ്റിയ ഒരു കിടില സ്ഥലമാണ് ഇത്. താമരശ്ശേരിയാണ് ഈ ഒരു സ്പോട്ട് വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി തന്നെ ബഡ്ജറ്റ് അത്ര മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടന്നു പോവുക. നടന്ന് പോകുന്ന സമയത്ത് നമ്മളോട് ആര് പറഞ്ഞത്, അഖിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കാട് എന്ന്. ഞാൻ അന്നേരം തന്നെ ചിരിച്ച്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ്റെ ഇത്രയും വലിയ തമാശ കേട്ടാൽ പിന്നെ നമുക്ക് ചിരിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അങ്ങനെ മക്കളെ, മഴക്കാലം, അതായത് മഴക്കാലം തന്നെയാണിത്. എപ്പം നോക്കിയാലും വെള്ളമുള്ളൊരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം. പക്ഷേ ഇപ്പോൾ വെള്ളമില്ല എന്ന് ആണ് ആര് പറയുന്നത്, ഇവിടെ ഉള്ളൊരു ഫോറസ്റ്റ് ഒരാൾ പറഞ്ഞത്. അങ്ങനെ നമ്മൾ എടത്തി ഒരു പാലത്തിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ കാണുന്ന കാഴ്ചകളാണ് ഈ ഒരു കാഴ്ച കേട്ടോ. ഈ കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കാണുന്നതിനെ കാട്ടി അടിപൊളിയിൽ സാ എന്താ പറയുക, നമ്മളിപ്പോൾ പറയാൻ വാക്കുകളില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും സൂപ്പറായിട്ടുള്ള ഒരു കിടിലം. എത്ര ആൾക്കാരാണെന്ന് അറിയാം ഇവിടെ വീഡിയോസൊക്കെ എടുക്കാൻ വന്നത്. കണ്ടോക്കുന്നു.
കണ്ടതിന് ശേഷം ആരും പോവാത്ത ഒരു കിടില സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഫോറസ്റ്റിലുള്ള ഒരാൾ നമ്മളെയും കൂട്ടിയിട്ട് പോകട്ടോ. പോകുന്ന സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര റിസ്ക് പിടിച്ചിട്ട് തന്നെ ഓരോ കല്ലുമ്മ ചവിട്ടുന്നേരം ആ കല്ലിങ്ങനെ ഇളകി പോകുന്നൊക്കെ നമ്മൾ വിചാരിക്കും ഒന്നും ആവൂലട്ടാ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ആരും അങ്ങോട്ട് പോയിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചപ്പോൾ മൂപ്പർ പറഞ്ഞു ഓ നമ്മൾ കൊണ്ടുപോകാലോ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഏകദേശം എത്തിയ സമയം ഒരു നാലര കാലൊക്കെ ആയി. അങ്ങനെ അവിടുന്ന് ഫസ്റ്റ് തന്നെ നമ്മൾ പോകുന്ന ഇവർ പറഞ്ഞ ഈ ഒരു സ്പോട്ടിലൊക്കെ കേട്ടോ. നമ്മൾ ബാഹുബലിയൊക്കെ കണ്ട സിനിമ മാതിരിയൊക്കെ നമ്മൾ പറയില്ലേ, ലേശം തള്ളിക്കാൻ ബാഹുബലി മാതിരി ഒന്നും ഇല്ല, എന്നാലും നല്ല കിടിലായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ പോയിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ഇതാ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വെള്ളം ഇങ്ങനെ വരുന്ന ഒരു പ്രത്യേക ഇതുണ്ടല്ലോ, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി. അത്ര അടിപൊളിയായിട്ട് ഇവർ നമുക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ ഈ ഒരു ഏരിയയിലേക്ക് നമ്മളെ കൊണ്ടുവന്നത്. ഇങ്ങനെ വീഡിയോ എടുക്കാനാന്ന് പറഞ്ഞതിനെ കൊണ്ട് മാത്രം മൂപ്പർ എന്താക്കിയതാണ് കൊണ്ടുപോയതാണ്. ആരും ഇങ്ങോട്ടേക്ക് അധികം വരുത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പറ്റുമെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പറ്റുമെങ്കിലും ഒന്ന് കൊണ്ടുപോകുന്ന വെച്ചപ്പോൾ പറഞ്ഞു ഓ കൊണ്ടുപോകാലോ എന്ന്. അങ്ങനെ ആ കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോകുന്ന നിങ്ങൾ കണ്ടില്ലേ, അത്ര റിസ്ക് എടുത്തിട്ട് മാത്രമാണ് നമ്മളെന്താക്കിയത് അങ്ങോട്ടേക്ക് പോയത്. പോകുന്ന സമയത്ത് നല്ല വൈക്കിലി ഒക്കെ ഉണ്ട്, സ്ലിപ്പാകുന്നോ എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും രണ്ടു മൂന്ന് പ്രാവശ്യം വീഴുകയൊക്കെ ചെയ്തിട്ട് ഞാനും ദിവാനും അഖിലും അനു ഒക്കെ രണ്ടു മൂന്ന് പ്രാവശ്യം വീണതിനെ കൊണ്ടാണ് നമ്മളെന്താക്കിയത് ഈ ഒരു കാര്യം പറയാൻ വേണ്ടി നിന്നോട്ടോ. എന്തായാലും യാത്ര കിടിലായി സൂപ്പറായി, ഇതിനെപ്പറ്റി പറയാനില്ല. അവിടുന്ന് ലേശം കൂടി മുന്നോട്ട് പോയാൽ ഇതേമാതിരി ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വെള്ളി വള്ളിയില്ലേ, വള്ളിയൊക്കെ കാലിന് കുടുങ്ങുന്നോ നല്ലോണം ശ്രദ്ധിച്ച് പോവുക എന്നൊക്കെ ആര് പറയുന്നുണ്ട്. ഇതിൻ്റെ മുമ്പിൽ നടക്കുന്ന മൂപ്പർ പേരെന്നോട് ചോദിക്കാൻ മറന്നുപോയി. എന്തായാലും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടിങ്ങാണ് മൂപ്പർ ചെയ്തത്. അങ്ങനെ പോകുന്നേരം എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ട് മാത്രം ചവിട്ടിയാൽ മതി, അല്ലെങ്കിൽ നേരെ താഴെ ഉണ്ടാവുന്നു. ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ എന്ന്. അങ്ങനെ എൻ്റെ കൈ ഓനും ഓൻ്റെ കൈ ഞാനും ഒക്കെ പിടിച്ചിട്ട് ഞങ്ങളെന്താക്കി പതുക്കെ അങ്ങോട്ടേക്ക് പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ നിങ്ങൾ കണ്ടോക്കിയോ കിട്ടാ, ഓ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പോയാൽ അത്ര അടിപൊളി. ഇതൊക്കെ എന്ത് രസമാണ് അവർ. ഇത് ഈ ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെത്തിയത്. ഇത് കണ്ടേ ഇപ്പം കാണും, അതാണ് ഒരു രക്ഷയില്ല കേട്ടോ, പൊളി. ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഇത് വന്ന് കണ്ടിട്ടില്ല നഷ്ടമായി പോകും. കാരണം എന്ന് വെച്ചാൽ ഇവിടെ എത്തിയിട്ട് ഇത് കണ്ടിട്ടില്ല നഷ്ടമായി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊക്കെ ഇവിടെ എത്തി. പിന്നെ അവിടെ നിന്ന് ലേശം ഞങ്ങൾ മുന്നോട്ടേക്ക് പോയപ്പോൾ ഇവിടെയുള്ള ആൾ പറഞ്ഞ് മഴക്കാലം നല്ല മഴയൊക്കെ ആകുന്ന സമയത്ത് ഇവിടെ ഒക്കെ വെള്ളമായിരിക്കും, ഇപ്പം വെള്ളം വറ്റിയതാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന്. നമുക്ക് പിന്നെ വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ, വെള്ളം അടിച്ചിട്ട് വെള്ളം ഫുള്ളാക്കാനൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നടന്ന്, ഇവനാണ് നമ്മൾ ക്യാമറമാൻ കേട്ടോ. ഇവൻ ഭയങ്കര സംഭവമാണ്. ഓനെപ്പറ്റി പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിലൊന്നും മതിയാവില്ല എന്നൊക്കെ അവൻ പറഞ്ഞിട്ട് എന്നോട് ഒന്നും പറയരുത്. കണ്ട വള്ളി അത് പിടിച്ച് തൂങ്ങാൻ വേണ്ടിയിട്ട് നോക്കുന്നവർ എന്നോട് പറഞ്ഞാൽ തല അടിച്ചിട്ട് താഴെ പോകുന്നു. ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ എന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കല്ലിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പതുക്കെ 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 നടന്ന് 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 ഒരു വഴിക്കായി.
വള്ളി കണ്ടാൽ പിന്നെ ഇരുന്നിക്കില്ല ഒരു ബോറടിക്കുമല്ലോ. അങ്ങനെ ഞാനെന്താക്കി ആ വള്ളിമ കയറിയിട്ടുണ്ട്, ഇരുന്ന് നന്നായിട്ട് ആടിയിട്ടോ. ഊഞ്ഞാലേനെയും കാട്ടി ഉറപ്പുള്ളൊരു വള്ളിയായിട്ട് എന്നോട് പറഞ്ഞും കൂടെ താഴെ വീണാലും ഊരൊടിയുന്നു. അങ്ങനെ ഞങ്ങളെന്താക്കി കുറച്ച് വെള്ളമുള്ള ഭാഗത്തേക്ക് ഞങ്ങൾ വീണ്ടും പോയി. ഇവിടെ കുറേ ആൾക്കാർ വന്നത് നിങ്ങൾക്ക് കാണാം. പക്ഷേ പല ആൾക്കാരും പല സ്ഥലത്തും മീൻ പിടിക്കുന്ന ഒരു ഭാഗത്ത് ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അട്ട ഉണ്ട് കേട്ടോ. അട്ട കുടുങ്ങാണ്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആസ്വദിച്ചിട്ട് പോവുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഫുൾ വീഡിയോ നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളെന്താക്കുക, കമൻറ്റും കാര്യങ്ങളൊക്കെ അടിക്കുകയൊക്കെ വേണം. ഇത്രയും മനോഹരമായിട്ട് കാണാൻ പറ്റിയ വേറൊരു സ്ഥലം ഞാൻ വേറെ എവിടെയും പോയിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം പറയുന്നത്. അത്ര അടിപൊളിയായിട്ടാണ് നമ്മളെന്താക്കിയത് ഈ ഒരു സ്ഥലത്ത് പോയി വന്നത്. ബഡ്ജറ്റ് പിന്നെയും പറയുകയാണ്, ചെറിയ ചെറിയ ബഡ്ജറ്റിൽ പോകാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് പോകാൻ പറ്റിയ ഒരു കിടില സ്പോട്ടാണ് കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകളോടൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയുക, ധൈര്യമായിട്ട് പോകാമെന്ന്. പക്ഷേ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നല്ല രീതിക്ക് കുരുത്തക്കേടൊന്നും കളിക്കാണ്ട് പോയി കണ്ട് വരിക എന്ന് മാത്രം ചെയ്യുക. അവിടെ ഫുൾ സെക്യൂരിറ്റി ആയിട്ട് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക്കോ മദ്യപാനോ ഒന്നും അലോഡല്ല. അപ്പോൾ അതൊക്കെ കൈകാര്യം ചെയ്തിട്ട് മാത്രം പോവുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.
സെൽഫി എടുക്കാൻ
പോടും.
അല്ലേ? ഞാൻ വേറെ സംഭവം ചെയ്താണ്. അതിലാ കയറി പോയി കുറെ കാണാൻ.
അങ്ങോട്ട് കയറാൻ ഒരു കല്ല, കല്ലിങ്ങനെ ചാടണം. അപ്പൊ എന്നെ കൊണ്ട് പിള്ളേരെ കൊണ്ട് പോയി. പിള്ളേർ കുറെ പേരെല്ലാം പിള്ളേരൊക്കെ ചാടിച്ചേ കൊണ്ടുപോയി. അപ്പൊ ടീച്ചറെ പുള്ളി കൊണ്ടുവരാൻ, ടീച്ചർ തന്നെ പോയിക്കൊള്ളുന്ന പുള്ളി പുറത്ത്. അപ്പൊ പുള്ളി ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ടീച്ചറെ ഇങ്ങോട്ട് കയറ്റി, ടീച്ചറെ ഇങ്ങോട്ട് കയറി പുള്ളി വെള്ളത്തിലേയും ചാടി. എന്ന് പറഞ്ഞാൽ ഇപ്പൊ അവിടെ ഒരു സീൻ കാണാൻ പോവായിരുന്നു.
ഇവിടെ ഇവിടെ.
ഞാൻ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ നരൻ സിനിമയിലുള്ള മരം സൈഡായതാന്ന് ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ എന്ന്. പക്ഷേ ഇത് വെള്ളം നല്ല ഓവറായിട്ട് പോകുന്ന സമയത്ത് അയ്യൊരു മരം വെച്ചിട്ട് തടുത്ത് നിർത്തിയാന്നൊക്കെ ദിവാൻ വേറെ പറഞ്ഞതെന്ന് കേട്ടാ. ഞാൻ ദിവാനോട് ചെല്ലമാനെ എനിക്കിതൊക്കെ അറിയാം എങ്ങനെയാണെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ആടങ്ങനെ വെച്ച കണ്ടാൽ മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു ആയിക്കോട്ടെ മോനെ നീ അതൊക്കെ പറയുന്ന ഉമ്മക്കറിയില്ലേ എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ശ്രദ്ധിച്ചിട്ട് പോവുക. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അട്ട നന്നായിട്ടുണ്ട് എന്ന് ഇവിടെയുള്ള ആൾക്കാർ തന്നെ നമ്മളോട് പറയും. വെള്ളത്തിലധികം ഇറങ്ങി കളിക്കുകയൊന്നും ചെയ്യേണ്ടെന്ന് നൂറ് ശതമാനം പറഞ്ഞുതരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ എന്താക്കിയാൽ മതി, പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പം ചെറിയ ബഡ്ജറ്റ് പോകാൻ പറ്റിയ ഒരു കിടില സ്പോട്ട്. Okay, bye.